അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നാമൊക്കെ പലവിധ വിഷമങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അള്ളാഹു നമ്മുടെ എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. അപ്പോൾ നാം ഏത് സമയത്തും നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ഏത് സമയത്താണ് നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുക എന്ന് നമുക്കറിയില്ലല്ലോ. എന്നാലും നമുക്കറിയാം, ചില പ്രത്യേക സമയങ്ങൾ അല്ലെങ്കിൽ ദിവസങ്ങളിൽ ചെയ്യുന്ന പ്രാർത്ഥന വളരെ എഫക്റ്റീവാണ്. അത് മറ്റ് സമയങ്ങളിലെ പ്രാർത്ഥനകളേക്കാൾ വേഗം ഉത്തരം ലഭിക്കുന്നതാണ്. നമുക്ക് വേഗത്തിൽ ഉത്തരം കിട്ടുന്ന ചില സമയങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാം. ഈ സമയം നമ്മൾ നഷ്ടപ്പെടുത്താതെ നമ്മുടെ എല്ലാവിധ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ഒന്ന്, നിസ്കാര ശേഷമുള്ള പ്രാർത്ഥന. എല്ലാ ഫർള് നിസ്കാര ശേഷമുള്ള പ്രാർത്ഥന. രണ്ട്, വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസം ഏത് സമയത്തും ദുആക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. മൂന്ന്, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ഉടനെയുള്ള പ്രാർത്ഥന. നാല്, യാത്രക്കൊരുങ്ങുമ്പോൾ ഉള്ള പ്രാർത്ഥന. അഞ്ച്, അറഫ ദിനത്തിൽ ഉള്ള പ്രാർത്ഥന. ആറ്, രോഗിയെ സന്ദർശിക്കുമ്പോൾ ഉള്ള പ്രാർത്ഥന. ഏഴ്, മഴ പെയ്യുമ്പോൾ ഉള്ള പ്രാർത്ഥന. മഴ പെയ്യുന്ന സമയത്തുള്ള പ്രാർത്ഥനയ്ക്കും വേഗം ഉത്തരം ലഭിക്കുന്നതാണ്. എട്ട്, റമദാൻ മാസം. റമദാൻ മാസത്തിലുള്ള ഏത് പ്രാർത്ഥനയ്ക്കും വേഗം ഉത്തരം ലഭിക്കും. ഒൻപത്, നോമ്പ് മുറിക്കുമ്പോൾ. നോമ്പ് തുറക്കുന്നതിന് തൊട്ടു മുമ്പുള്ള സമയം പ്രാർത്ഥനയ്ക്ക് വേഗം ഉത്തരം ലഭിക്കുന്നതാണ്. അതുപോലെ വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പരിശുദ്ധ വെള്ളിയാഴ്ച ദിവസം ദിവസങ്ങളുടെ നേതാവാണ്. ഈ വെള്ളിയാഴ്ച ദിവസത്തിലെ ഓരോ നിമിഷവും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ദുആക്ക് വേഗം ഉത്തരം പ്രതീക്ഷിക്കാം. വെള്ളിയാഴ്ച ദിവസം നന്മകളും തിന്മകളും ഇരട്ടിയാക്കപ്പെടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. വെള്ളിയാഴ്ച ദിവസം അസറിന്റെയും മഗ്‌രിബിന്റെയും ഇടയിലുള്ള സമയം ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന സമയമാണ്. ആ സമയത്ത് നമ്മുടെ ആഗ്രഹം നേടിയെടുക്കാനുള്ള ഒരു വഴി മഹാനായ ഖിളർ നബി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒന്നാമത്തെ വഴി, പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം അസർ നിസ്കാരശേഷം യാ റഹ്മാനു യാ അള്ളാ എന്ന അള്ളാഹുവിന്റെ മഹത്തായ നാമം സൂര്യൻ അസ്തമിക്കുന്നത് വരെ ചൊല്ലി ദുആ ചെയ്താൽ നമ്മുടെ ആവശ്യം എന്താണോ, ആഗ്രഹം എന്താണോ അത് നിറവേറുന്നതാണ്, അത് നടക്കുന്നതാണ്. യാ റഹ്മാനു യാ അള്ളാ എന്ന ഇസ്മിന്റെ അർത്ഥം കരുണാനിധിയായ അള്ളാഹുവേ എന്നാണ്.
ഈ ഇസ്മ ചൊല്ലി ദുആ ചെയ്താൽ ഉത്തരം വേഗം ലഭിക്കുന്നതാണ്. അസർ നിസ്കാര ശേഷം മഗ്‌രിബ് ബാങ്കിന്റെ മുമ്പ് വരെ എത്ര എണ്ണമെന്നില്ലാതെ ധാരാളം പ്രാവശ്യം കരുണാനിധിയായ റബ്ബേ, കരുണാനിധിയായ റബ്ബേ, കരുണാനിധിയായ റബ്ബേ എന്ന് വിളിച്ചുകൊണ്ടിരുന്നാൽ ആ പ്രാർത്ഥന അള്ളാഹു തട്ടിക്കളയാൻ കഴിയില്ല. ഇൻഷാ അള്ളാഹ് തീർച്ചയായും ഉത്തരം ലഭിക്കും. ആഗ്രഹങ്ങൾ നിറവേറാൻ, ഉദ്ദേശങ്ങൾ നടക്കാൻ വളരെ ശക്തിയേറിയ ഈ ഇസ്മ ചൊല്ലി ദുആ ചെയ്യുക. വേഗം ഉത്തരം ലഭിക്കുന്നതാണ്. എല്ലാവർക്കും വളരെ സിമ്പിളായി ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഇത്. വെള്ളിയാഴ്ച ദിവസം ഒരു നന്മ ചെയ്താൽ 10 ഇരട്ടി പ്രതിഫലം കിട്ടുന്നതാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം നമ്മൾ ഖുർആൻ പാരായണം കൊണ്ടും ദിക്റുകൾ കൊണ്ടും സ്വലാത്തുകൾ കൊണ്ടും നമ്മൾ ആ ദിവസം ധന്യമാക്കുക. ഓരോ വെള്ളിയാഴ്ചയും വളരെ മഹത്വമേറിയതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മുത്തുനബിയുടെ പേരിൽ 3 സലാത്ത് ചൊല്ലാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.